വരൂ. ഹര ഹര ശങ്കര. വരൂ വരൂ.
ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരു ശങ്കര ഗുരു
ശങ്കര ഭഗവത്പാദ ശങ്കര ഗുരു
ശങ്കര ഭഗവത്പാദ ശങ്കര ഗുരു
ശങ്കര ഗുരു ശങ്കര ഗുരു
ശങ്കര ഗുരു ശങ്കര ഗുരു
ശങ്കര ഭഗവത്പാദ ശങ്കര ഗുരു
ശങ്കര ഭഗവത്പാദ ശങ്കര ഗുരു.
അപാര മഹിമാ ഗുരുനാഥ
അപാര മഹിമാ ഗുരുനാഥ
കൃപാസാഗര ഗുരുനാഥ
കൃപാസാഗര ഗുരുനാഥ.
ഒരു ശിലാന്യാസം നടത്തുന്ന സമയത്ത് അന്ന് കിട്ടിയ ഒരു മനസ്സിലെ ഒരു ആഗ്രഹമാണ് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് അതിനെ തയ്യാറെടുത്തത്. അതിനുവേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ ചെന്നൈയിലും ബാംഗ്ലൂർ ബാംഗ്ലൂരും എല്ലാ സ്ഥലങ്ങളിലും ചെന്ന് അവരോട് ഇതേപോലെ ഒരു വിഗ്രഹം ഉണ്ടാക്കി തരാൻ സാധിച്ചു എന്ന് ചോദിച്ചു. അവസാനം നമുക്കെല്ലാവർക്കും കൃഷ്ണ വിഗ്രഹങ്ങൾ നമ്മുടെ വീട്ടിൽ എത്തിക്കുന്ന ഒരാൾ തന്നെ, മുടപ്പല്ലൂരുള്ള ഒരാൾ തന്നെ, അദ്ദേഹം പറഞ്ഞു ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് അമൃതം ഭാഗവതം മഹോത്സവം നടക്കുന്ന വേദികളിൽ നമുക്ക് അതിൻ്റെ ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹം അവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്.
അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ മൂന്ന് കഴിഞ്ഞ മെയ് മാസം മൂന്നാം തീയതി കേരള ഗവർണർ അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ വന്ന് അദ്ദേഹത്തിന് ആദ്യം കൊടുത്തുകൊണ്ടാണ് ശങ്കര ജയന്തിയുടെ പിറ്റേ ദിവസം നമുക്ക് ഇത് അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ അന്നത്തെ വേദിയിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. ഞാൻ ബീഹാർ ഗവർണറായിരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ആശ്രമത്തിൽ പോവുകയും അവിടെ നിന്നും എനിക്ക് കിട്ടിയ മെസ്സേജാണ് ശങ്കരാചാര്യരെ കാണാൻ കാലടിയിലെത്തണമെന്നുള്ളത്. അങ്ങനെ അനുസരിച്ച് ബീഹാർ ഗവർണറായിരിക്കുന്ന സമയത്ത് അദ്ദേഹം കാലടിയിൽ ശങ്കരനെ വന്ന് നമസ്കരിച്ചു, ശങ്കരൻ ജനിച്ച സ്ഥലത്ത് വന്ന് നമസ്കരിക്കുകയും അതിനുശേഷം ഒരു മാസം കൊണ്ട് അദ്ദേഹം കേരളത്തിൻ്റെ ഗവർണറായിട്ട് ചാർജ് എടുക്കുകയും ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, നമ്മളിപ്പോൾ ഭജന പാടിയതുപോലെ എല്ലാ രൂപത്തിലും, ഹനുമാന്റെ രൂപത്തിലായാലും ശ്രീരാമന്റെ രൂപത്തിലാണെച്ചാലും എല്ലാ ദേവതയുടെ രൂപത്തിലും നമ്മൾ ഗുരുക്കന്മാരെ ആചരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗുരു സാന്നിധ്യം നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ബീഹാർ ഗവർണറിൽ നിന്നും ഒരു മാസം കൊണ്ട് കേരള ഗവർണറിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്ഥാനം വന്നപ്പോൾ അദ്ദേഹം തലേ ദിവസം വിഴിഞ്ഞം പദ്ധതിക്ക് വന്നത് ശങ്കര ജയന്തി ദിവസമാണ് വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. ചിന്തിക്കണം നമ്മുടെ മനസ്സിൽ. നമ്മൾ ചിലപ്പോൾ ഇത് ഒരു സത്സംഗമായിട്ടോ അല്ലെങ്കിൽ ഒരു നിമിഷം നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിമിഷമായിട്ടോ ചിന്തിക്കരുത്. അപ്പോൾ ആ സമയത്ത് പ്രധാനമന്ത്രിയും കേരള ഗവർണറും രാജ്ഭവനിലിരുന്ന് സംസാരിച്ചുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു, നമുക്ക് ശങ്കരൻ്റെ ശില കേരളത്തിലും കൊണ്ടുവരണമെന്ന് നിശ്ചയിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം പല അഞ്ചുമൂർത്തിയിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഈ ശില കൊടുത്തുകൊണ്ട്, ഈ വിഗ്രഹം അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് പറയാൻ സാധിക്കാത്തൊരു ആഹ്ലാദവും അഭിനന്ദനവും നമുക്ക് കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു നിമിത്തമാണ് ഇന്ന് ഭാരതം ഒട്ടുക്കെ ശങ്കരനെ ലോകമൊട്ടുക്കെ, അല്ലെങ്കിൽ ജഗത്തിൻ്റെ ഗുരുവായ ശങ്കരനാണ്, ജഗത് ഗുരുവായിട്ടാണ് ശങ്കരനെ നമ്മൾ കാണുന്നതെങ്കിലും കേരളത്തിൽ ഇന്ന് അഭാവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗുരു പരമ്പരയെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സങ്കല്പത്തിലേക്ക് എത്തി. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി ഗൃഹേ ഗൃഹേ ആചാര്യ ദർശനം എന്നാണ്. അപ്പോൾ എല്ലാ ഗൃഹങ്ങളിലും നമ്മുടെ ആചാര്യൻ്റെ വിഗ്രഹം കൂടി എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചുകൊണ്ട് ശങ്കര ജയന്തിക്ക് തുടങ്ങി ഇന്ന് നമ്മൾ കുറേ വീടുകളിലേക്ക് ഇതേപോലെ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓരോ വീടുകളിലും കൃഷ്ണൻ്റെ വിഗ്രഹം ഉണ്ടാവാം, ഫോട്ടോസ് ഉണ്ടാവാം, വിളക്കുളത്തുന്നുണ്ടാവാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഗുരുനാഥൻ ആരാണെന്ന് ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്ന ശങ്കരാചാര്യരെ കൂടി എത്തിക്കുക എന്നുള്ള ആശയം. അപ്പോൾ ഹരഹര ശങ്കര ജയ ജയ ശങ്കര എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൻ്റെ കൂടെ ഒരു ലൈനും കൂടി ചേർത്തു, ഹരഹര ശങ്കര ഗർഗർ ശങ്കര എന്നുകൂടി ഗവർണർ നമ്മുടെ കൂടെ അതും കൂടി ചൊല്ലി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് നാളെ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ശങ്കരാചാര്യർ എന്ന് പറയുന്ന ആ വിഗ്രഹ രൂപത്തിൽ നമുക്കെല്ലാവർക്കും ആ സാന്നിധ്യം കിട്ടുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നർമ്മദാ നദീതീരത്ത് ശങ്കരൻ്റെ ശിലാസ്ഥാപനം നടക്കുകയും ആ ശിലാസ്ഥാപനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നതാണ് മഹാഭാഗ്യം. കാരണം എല്ലാ സൗകര്യങ്ങളോടുകൂടി നമ്മളെ അവിടേക്ക് സ്വീകരിച്ചു എന്ന് പറയുന്നത്, ഇവിടെ എങ്ങനെയാണോ നമ്മളെ ശങ്കരാചാര്യരെയും കൊണ്ട് വന്നപ്പോൾ പൂവിട്ട് സ്വീകരിച്ചതുപോലെ തന്നെ വേദഗുരുകുലത്തിൻ്റെ ഒരു ആചാര്യൻ എന്നുള്ള നിലയ്ക്ക് ആ വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അന്ന് പ്രധാനമന്ത്രി മുതൽ അവിടുത്തെ മുഖ്യമന്ത്രി വരെ പങ്കെടുത്തുകൊണ്ടാണ് ആ ശിലാസ്ഥാപനം നർമ്മദാ നദീതീരത്ത് നടക്കുകയുണ്ടായത്. ഇപ്പോൾ അത് വലിയൊരു വിഭാവനം ചെയ്തുകൊണ്ട്, അതായത് ശങ്കരൻ പതിമൂന്ന് വയസ്സ് വരെ വേദം പഠിച്ചത് ആ സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ ഒരു ശ്രീശങ്കരൻ്റെ ശിലാന്യാസത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് ആ നിമിഷം മുതലാണ് ഈ ഒരു ആഗ്രഹം മനസ്സിൽ വന്നത്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട് അല്ലേ, ഒരുപാട് ശിവൻ്റെ വിഗ്രഹം കാണാം, അല്ലെങ്കിൽ ഇപ്പോൾ ബുദ്ധൻ്റെ വിഗ്രഹം എല്ലാ വീട്ടിലുമുണ്ട് അല്ലേ. ഇവരൊക്കെ പ്രദാനം ചെയ്യുന്നത് നമ്മുടെ ഓരോ തത്വങ്ങളെയാണ്. പക്ഷേ ശ്രീശങ്കരൻ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ ജനിച്ച്, കാലടിയിൽ ജനിച്ച്, അല്ലെങ്കിൽ പിറവത്ത് ജനിച്ച് കാലെടുത്ത് വെച്ചപ്പോൾ കാലടിയായി മാറിയതായിട്ട് നമുക്ക് ചരിത്രമുണ്ട്. പക്ഷേ കേരളത്തിലെ ആൾക്കാർ എത്രത്തോളം ആ ശങ്കരനെ ഉപാസിക്കുന്നു എന്ന് പറയുന്നതിൽ നമുക്ക് കുറേയധികം നമ്മളെല്ലാം വിട്ടുവീഴ്ചകൾ ചെയ്യുന്ന ആൾക്കാരാണ്. അത് ചെയ്തില്ലെങ്കിലും വിരോധമില്ല എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ തത്വങ്ങളും പറയുന്നത് എന്താ വെച്ചാൽ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഭഗവാൻ വരെ നമ്മളെ അനുഗ്രഹിക്കും. ഭഗവാന്റെ ദേഷ്യമുണ്ടെങ്കിൽ ഗുരു അനുഗ്രഹിക്കുകയാണെന്ന് വെച്ചാൽ ആ ദേഷ്യം പോലും നമുക്ക് ഇല്ലാതായി തീരും എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഗുരുക്കന്മാർ, അതായത് അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരു പരമ്പര എന്ന് പറഞ്ഞിട്ടാണ്. ആരാണോ നമുക്ക് നല്ലതെല്ലാം, അല്ലെങ്കിൽ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത്, നയിക്കുന്നത്, ആ നയിക്കുന്ന എല്ലാവരും ഗുരുക്കന്മാരാണ് എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഭാരതീയ സങ്കല്പം മുന്നോട്ട് പോകുന്നത്.
ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ഹര ഹര ശങ്കര പാലയ മാം.
ജയ ജയ ശങ്കര
ഹര ഹര ശങ്കര പാലയ മാം.
ശങ്കര ഗുരുവേ ശരണം ശരണം
ശങ്കര ഗുരുവേ ശരണം ശരണം.
മംഗളദായക ചരണം ശരണം.
മംഗളദായക ശരണം ശരണം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
ശങ്കര ഗുരുവേ ശരണം ശരണം.
ശങ്കര ഗുരുവേ ശരണം ശരണം.
മംഗളദായക ശരണം ശരണം.
മംഗളദായക ശരണം ശരണം.
ശിവരൂപേ മമ ശരണം ശരണം.
ശിവരൂപേ മമ ശരണം ശരണം.
ശക്തിരൂപേ മമ ശരണം ശരണം.
ശക്തിരൂപേ മമ ശരണം ശരണം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
വിഷ്ണുരൂപേ മമ ശരണം ശരണം.
വിഷ്ണുരൂപേ മമ ശരണം ശരണം.
ലക്ഷ്മീരൂപേ മമ ശരണം ശരണം.
ലക്ഷ്മീരൂപേ മമ ശരണം ശരണം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
ബ്രഹ്മരൂപേ മമ ശരണം ശരണം.
ബ്രഹ്മരൂപേ മമ ശരണം ശരണം.
സരസ്വതി രൂപേ ശരണം ശരണം.
സരസ്വതി രൂപേ ശരണം ശരണം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
ഗണപതി രൂപേ ശരണം ശരണം.
ഗണപതി രൂപേ ശരണം ശരണം.
ഷൺമുഖരൂപേ ശരണം ശരണം.
ഷൺമുഖരൂപേ ശരണം ശരണം.
ഗണപതി രൂപേ ശരണം ശരണം.
ഗണപതി രൂപേ ശരണം ശരണം.
ഷൺമുഖരൂപേ ശരണം ശരണം.
ഷൺമുഖരൂപേ ശരണം ശരണം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
രാമചന്ദ്രരൂപേ ശരണം ശരണം.
രാമചന്ദ്രരൂപേ ശരണം ശരണം.
ആഞ്ജനേയ രൂപേ ശരണം ശരണം.
ആഞ്ജനേയരൂപേ ശരണം ശരണം.
രാമചന്ദ്രരൂപേ ശരണം ശരണം.
രാമചന്ദ്രരൂപേ ശരണം ശരണം.
ആഞ്ജനേയ രൂപേ ശരണം ശരണം.
ആഞ്ജനേയ രൂപേ ശരണം ശരണം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര.
ഹര ഹര ശങ്കര പാലയ മാം.
ഹര ഹര ശങ്കര പാലയ മാം.
ശങ്കര ഗുരുവേ ശരണം ശരണം.
ശങ്കര ഗുരുവേ ശരണം ശരണം.
മംഗളദായക ശരണം ശരണം.
മംഗളദായക ശരണം ശരണം.
ശങ്കര ഗുരുവേ ശരണം ശരണം.
ശങ്കര ഗുരുവേ ശരണം ശരണം.
മംഗളദായക ശരണം ശരണം.
മംഗളദായക ശരണം ശരണം.
മംഗളദായക ശരണം. ശരണം.